ധർമസ്ഥല കേസ് അന്വേഷണ സംഘത്തിന് പുതിയ ഓഫീസ് തുറന്നു. മംഗളൂരു കദ്രിയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഓഫീസ് തുറന്നത്. കേസുമായി ബന്ധപ്പെട്ട് വിവരങ്ങളോ പരാതികളോ രഹസ്യമായി അറിയിക്കാനുള്ള പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും ഇമെയിൽ ഐഡിയും നൽകിയിട്ടുണ്ട്.
മംഗളൂരു കദ്രിയിലാണ് ധർമ്മസ്ഥല പ്രത്യേക അന്വേഷണ സംഘത്തിനായി ഓഫീസ് തുറന്നത്. കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളോ പരാതികളോ രഹസ്യമായി അറിയിക്കാനുള്ള പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും ഇമെയിൽ ഐഡിയും നൽകിയിട്ടുണ്ട്. 08242005301 എന്ന നമ്പറിൽ വിവരങ്ങൾ വിളിച്ചറിയിക്കാം. 8277986369 എന്ന നമ്പറിലേക്ക് കേസുമായി ബന്ധപ്പെട്ട പരാതികളോ വിവരങ്ങളോ വാട്സ്ആപ്പ് സന്ദേശവും അയക്കാം. sitdps@ksp.gov.in എന്ന മെയിൽ ഐഡിയിലും വിവരങ്ങൾ നൽകാവുന്നതാണ്. സാക്ഷി ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പോയിന്റുകളിൽ പ്രത്യേക അന്വേഷണ സംഘം ഇന്നും കുഴിച്ചു പരിശോധിക്കും. കഴിഞ്ഞ 2 ദിവസമായി 5 പോയിന്റുകളിൽ നടത്തിയ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ SIT തലവൻ പ്രണബ് മൊഹന്തി ബംഗളൂരുവിൽ നിന്ന് ധർമ്മസ്ഥലയിൽ നേരിട്ടെത്തി കാടിനകത്ത് കുഴിച്ചു നോക്കിയ പോയിന്റുകളിൽ നേരിട്ട് പരിശോധന നടത്തിയിരുന്നു. സാക്ഷി പറഞ്ഞതനുസരിച്ച് അന്വേഷണ സംഘം അതിരുകെട്ടി സുരക്ഷിതമാക്കിയ 8 പോയിന്റുകളാണ് ഇനി ബാക്കിയുള്ളത്. ഇതിൽ ഇനി 3 എണ്ണം കാടിനുള്ളിലാണ്. 4 പോയിന്റുകൾ നേത്രാവതി നദിയോട് ചേർന്നുള്ള ദേശീയപാതയിലാണ്. മറ്റൊന്ന് നേത്രാവതി സ്നാനഘട്ടത്തിൽ നിന്ന് ആജുകുരിയിലേക്ക് പോകുന്ന ചെറു റോഡിലാണ്. കന്യാടി എന്നയിടത്തെ സ്വകാര്യ ഭൂമിയിലും 2 പോയിന്റുകളുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞെങ്കിലും അവിടെ പരിശോധിക്കാൻ SITക്ക് പ്രത്യേക അനുമതി വേണ്ടിവരും. ഓരോ പോയിന്റിലും സാക്ഷി ആവശ്യപ്പെടുന്നതിലും കൂടുതൽ ചുറ്റളവിലാണ് അന്വേഷണ സംഘം കുഴിച്ച് പരിശോധിക്കുന്നത്. Newsdeskkannurvision.